All Kerala Motor Driving School Punalur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ അപ്രായോഗിക പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന്റെ ഭാഗമായി ഗതാഗത വകുപ്പ് മന്ത്രി അപ്രായോഗികമായ സർക്കുലറാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നാരോപിച്ച ഡ്രൈവിംഗ് സ്കൂളുകൾ മെയ് രണ്ടാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് പ്രതിഷേധ സമരം ആരംഭിച്ചിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റുകളും ലേണേഴ്സ് ടെസ്റ്റുകളും ബഹിഷ്കരിച്ചുകൊണ്ടാണ് ആൾ കേരള മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി പുനലൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല പ്രതിഷേധ പരിപാടികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇതിന്റെ ഭാഗമായാണ് പുനലൂരിലും പ്രതിഷേധ സമരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾ സംഘടിപ്പിച്ചത്.
സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് പരിഷ്കാരത്തിന്റെ ഭാഗമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പുറത്തിറക്കിയ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലറിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ടെസ്റ്റ് സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റും ലേണേഴ്സ് ടെസ്റ്റും ബഹിഷ്കരിച്ചുള്ള സമരത്തിന്റെ ഭാഗമായി ഇന്ന് പുനലൂർ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഇന്ന് നടക്കേണ്ട ലേണേഴ്സ് ടെസ്റ്റും ഡ്രൈവിംഗ് ടെസ്റ്റും ബഹിഷ്കരിച്ചുള്ള സമര പരിപാടിയാണ് ഇവിടെ പട്ടിണിക്കഞ്ഞി ഞങ്ങൾ നടത്തി ആ- ആരംഭിക്കുകയാണ്. കേരളത്തിൽ ഏകദേശം പത്താറായിരത്തോളം ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്ന ഈ മേഖലയിൽ ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അപ്രായോഗികമായ സർക്കുലർ കാരണം ഇപ്പോൾ പട്ടിണിയായിരിക്കുകയാണ്. കൈ- ഇന്നലെ കേരളത്തിലെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂൾ ഏഹ്, നി- നി- ടെസ്റ്റ് നിലയ്ക്കുകയും ഗ്രൗണ്ടുകളിൽ ടെസ്റ്റ് നിലയ്ക്കുകയും ലേണേഴ്സ് നിലയ്ക്കുകയും ഡ്രൈവിംഗ് സ്കൂളുകാർ പരിശീലനം നടത്താൻ നടത്തിയിട്ടേ ഇല്ല. ഈ സാഹചര്യത്തിൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയും, കാരണം നമ്മുടെ സംസ്ഥാനത്തെ ഒ- ഒട്ടനവധി ആൾക്കാർ വിദേശത്തെ ജോലി ചെയ്യുന്നവരാണ്. കൂടാതെ വിദ്യാർത്ഥികളായാലും അവർക്ക് മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിനും മറ്റു ഇതിനൊക്കെ പോകേണ്ട കാരണങ്ങളായി ഈ ടെസ്റ്റ് ഇങ്ങനെ നിലച്ചു നിൽക്കുന്നത് വളരെ അപകടകരമായ ഒരു സിറ്റുവേഷനാണ്. ഇതിനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം കൈക്കൊണ്ട് അധികാരികൾ കൈക്കൊണ്ടേ പറ്റത്തുള്ളൂ. ഗണേഷ് കുമാർ മന്ത്രി അദ്ദേഹം ആ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളെല്ലാം നമ്മുടെ നിരത്തിൽ ഓടിക്കണ്ട എന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർ. സർക്കാർ കാലാകാലങ്ങളാൽ സർക്കാർ പറയുന്ന നിയമത്തിനനുസൃതമായ കാര്യങ്ങൾ, ഡ്രൈവിംഗ് സ്കൂളായാലും വാഹനങ്ങളായാലും നിയമത്തിനനുസൃതമായ കാര്യങ്ങളെല്ലാം അതിന്റെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് നമുക്ക് ഈ റീടെസ്റ്റ് ആയാലും മറ്റു തന്നിട്ടുള്ളത്. അപ്പം ദയവായി ഞങ്ങളുടെ ഈ സമരം നമ്മുടെ കേരളത്തിലെ ജനകീയ സർക്കാർ നേതൃത്വം നൽകുന്ന ജനകീയ മുഖ്യമന്ത്രിയുമായ ശ്രീ പിണറായി വിജയൻ ഇതിന് ഇടപെട്ടുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു നീതി ലഭ്യമാകണമെന്നുള്ള അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
പുനലൂർ സബ് ആർ ടിഒയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റുകളും ലേണേഴ്സ് ടെസ്റ്റുകളും ബഹിഷ്കരിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിൽ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും ചേർന്ന് കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. പുനലൂരിലെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളും സമരത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ പുനലൂർ ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഇവിടുന്ന് പട്ടിണിക്കഞ്ഞി വെക്കുകയും പിന്നെ ആ, ബഹുമാനപ്പെട്ട ആ, ഗണേഷ് കുമാർ മന്ത്രി പറഞ്ഞതിനനുസരിച്ചുള്ള നിയമങ്ങൾ ഞങ്ങൾക്ക് നടപ്പിലാക്കി തരാതെ ഞങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു ജോലിയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ നിവൃത്തിയില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു തൊഴിലിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പഠിക്കാൻ വരുന്ന സ്റ്റുഡന്റും മറ്റുള്ളവരും വന്ന് ഫീസ് അടയ്ക്കുകയും ലേണേഴ്സിന്റെ കാലാവധി കഴിയും അവരുടെ ഫീസ് തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നത്. അറുപത് ദിവസം എഴുപത് ദിവസം കാത്തിരുന്നിട്ടും ടെസ്റ്റ് ഡേറ്റ് കിട്ടാതെയും വെറും മുപ്പത് പേർക്ക് മാത്രമാണ് സ്ലോട്ട് കൊടുക്കുന്നത്. അത് മുപ്പത് പേർക്ക് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നില്ല. അത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിക്ക് ഞങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന രീതി എല്ലാം മര്യാദയ്ക്കാണ് കുട്ടികളെ പഠിപ്പിച്ച് ഗ്രൗണ്ടിൽ കൊണ്ടുവരാൻ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി ഇത് കാണുകയും ഞങ്ങൾക്ക് ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നടത്തി തരികയും ചെയ്യുകയും വേണം. അതുപോലെ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടി റീടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഗ്രൗണ്ടിൽ ഇറക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ റോഡിൽ ഓടുന്നതിന് കുഴപ്പമില്ല. ഞങ്ങൾ കൊണ്ടുവരുന്ന വണ്ടിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടുപിടിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കേസാണ്. ഞങ്ങളെല്ലാവരും സാധാരണക്കാരായ ജനങ്ങളാണ്. ഞങ്ങൾക്ക് വേണ്ടുന്ന നീതി ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങ- മന്ത്രിയുടെ ഭാഗത്ത് ഞങ്ങൾക്ക് കിട്ടണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അതോട് അതോടൊപ്പം തന്നെ നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ സമരം തുടരാൻ തയ്യാറാണ്.
ഭാരവാഹികളായ വി അരുൺനാഥ്, മീന മധുസൂദനൻ, ദീപ്തി, ശോഭ, പരമേശ്വരൻപിള്ള, ബിജു ജോർജ്, ബാബു എബ്രഹാം, അൻസാർ എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇവിടെ ഉപജീവനത്തിനായി ഈ ഒരു മേഖലയിൽ നിൽക്കുമ്പം അപരിഷ്കൃതമായ കുറേ നിയമങ്ങളും അതുപോലെ തന്നെ കരിനിയമങ്ങൾ കരിനിയമങ്ങളും മറ്റുമൊക്കെ അടിച്ചേൽപ്പിക്കപ്പെട്ട് വളരെ നമുക്ക് ഇതിൻ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വളരെ ദുസ്സഹമായ സാഹചര്യത്തിലൂടെയാണ് ഓരോ ഓരോ നിലപാടുകളും ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി നടപ്പിലാക്കുന്നത്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഒരു നാൽപ്പത് ദിവസത്തിന്റെ ഗ്യാപ്പിൽ ലേണേഴ്സ് ടെസ്റ്റും ഡ്രൈവിംഗ് ടെസ്റ്റും നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു നേരത്തെ. എന്നാൽ ഇപ്പോൾ അറുപത് ദിവസമായാൽ പോലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ വരുന്ന അഞ്ചാം തീയതി നീറ്റിന്റെ എക്സാം നടക്കുകയാണ്. സാധാരണഗതിയിൽ നീറ്റിന്റെ എക്സാം നടന്നാൽ ഈ കുട്ടികൾക്ക് അവർക്ക് അടുത്ത ഉപജീവന ഉപ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത് ദിവസത്തെ ഗ്യാപ്പാണ് കിട്ടുന്നത്. ഈ നാൽപ്പത് ദിവസത്തിനകത്ത് അവർക്ക് ലേണേഴ്സ് ടെസ്റ്റ് മാത്രമേ നടക്കുന്നുള്ളൂ. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നതിനുള്ള യാതൊരു സാഹചര്യവുമില്ല. പിന്നീട് ഇവർ അഞ്ച് വർഷം കഴിഞ്ഞാൽ പോലും ലൈസൻസ് കിട്ടാത്തൊരു സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത്. അതുകൊണ്ട് ബഹുമാന ബഹുമാനപ്പെട്ട മ- മന്ത്രി, ഗതാഗത മന്ത്രി ഈ വി- വിഷയങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് ഞങ്ങളെല്ലാം ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം പരിഹാരം ഉണ്ടാകുന്ന നിലയിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഈ കരിനിയമങ്ങൾ പ്ര- പിൻവലിക്കണമെന്നും ഈ അപ്രായോഗികമായ നിലപാടുകൾ പിൻവലിക്കണമെന്നും ഈ പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകൾക്കും പൊതുജനങ്ങൾക്കും ഗുണകരമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ ഡ്രൈവിംഗ് സ്കൂൾ പുനലൂർ മേഖലയ്ക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇന്ന് മുതൽ അനിശ്ചിതകാല സമരം നടത്തുകയാണ്. ഈ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അപ്രായോഗികമായ നാല് ബാർ ഇരുപത്തിനാല് എന്ന സർക്കുലർ പിൻവലിക്കുകയും നേരത്തെ നടന്നതുപോലെ പുതിയ പരിഷ്കാരങ്ങൾ വരണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല. പുതിയ പരിഷ്കാരങ്ങൾ വരുന്നതിനോടൊപ്പം നാട്ടിൽ ഗുണകരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറയപ്പെട്ട അപ്രായോഗികമായ നിലപാടുകൾ പിൻവലിക്കണം. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ്, എൻ്റെ ഒരു നിലപാട്, ഞാൻ ഇരുപത് വർഷമായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ നിലവാരമുള്ള ഒരു ഡ്രൈവിംഗ് ലൈസൻസും ടെസ്റ്റും പ്രാക്ടീസും ഒക്കെ തന്നെയാണ് കൊടുക്കുന്നത്. എന്നാൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അപ്രായോഗികമായ നിലപാടുകളിലൂടെയാണ് പോകുന്നത്. പക്ഷേ അതൊന്നും കാണാതെ മന്ത്രി ഇവിടെ മാത്രം വിദേശ സിസ്റ്റം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ സംവിധാനങ്ങളും വിദേശ സംവിധാനത്തിൽ നടപ്പിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പ്രായോഗികമായി ചിന്തിക്കണമെന്നും ഈ പറയപ്പെട്ട അപ്രായോഗികമായ നിലപാടുകൾ പിൻവലിക്കണമെന്നും ഈ പറയപ്പെട്ട നാല് ബാർ ഇരുപത്തിനാല് എന്ന് പറയുന്ന സർക്കുലർ പിൻവലിച്ച് പിന്നെ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം. അത് പ്രായോഗികമായിരിക്കണം. അതുപോലെ തന്നെ ഓരോ ഒരുപാട് സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതൊക്കെ കൊണ്ട് ഇതെല്ലാം പ്രായോഗികമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ പുനലൂർ മേഖലാ committee.
Fox T V news bureau, Punalur.